കാഞ്ഞങ്ങാട് ATHIKOT എ സി നഗർ ചേരിക്കൽ ചാമുണ്ടിയമ്മ ദേവസ്ഥാനം കളിയാട്ടത്തിന് ധന്യമായ പരിസമാപനം. രണ്ട് ദിവസങ്ങളിലായി നടന്ന കളിയാട്ടത്തിന് നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
This news sponsored by
Boby Chemmanur International Jewellers.
അതിപുരാതനമായ ATHIKOT A C Nagar Cherikkal Chamundiyamma ദേവസ്ഥാനത്ത് രണ്ട് ദിവസങ്ങളിലായി നടന്ന കളിയാട്ട മഹോത്സവത്തിൽ കേരളത്തിൽ അപൂർവമായി കാണപ്പെടുന്ന തെയ്യങ്ങളുൾപ്പെടെ പത്തോളം തെയ്യങ്ങളാണ് അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞത്. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഇവിടെ കളിയാട്ടം നടന്നത്. അതുകൊണ്ട് തന്നെ നാടിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള വിശ്വാസികൾ ദേവസ്ഥാനത്തേക്ക് എത്തിയിരുന്നു. ഗുരുകാരണവർ, ബീരൻ, മന്ത്രമൂർത്തി, കരിഞ്ചാമുണ്ടിയമ്മ, കുറത്തിയമ്മ, പടിഞ്ഞാറൻ, കാപ്പാളത്തിയമ്മ, വിഷ്ണുമൂർത്തി, ആട്ടക്കാരത്തി, ചേരിക്കൽ ചാമുണ്ടിയമ്മ എന്നീ തെയ്യങ്ങളാണ് കെട്ടിയാടിയത്. ചെണ്ടമേളത്തിന്റെയും ചിലമ്പൊലി നാദത്തിന്റെയും ആർപ്പുവിളികളുടെയും അകമ്പടിയിൽ ഉറഞ്ഞാടിയ തെയ്യങ്ങൾ ഭക്തർക്ക് മഞ്ഞൾ പ്രസാദം നൽകി അനുഗ്രഹം ചൊരിഞ്ഞു. കളിയാട്ടത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ, തുലാഭാരം, അന്നദാനം എന്നിവയും നടന്നു. News bureau, Kanhangad.